നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു വീട്, ആ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ ഗൃഹത്തിൽ ആരൊക്കെ വസിക്കുന്നുണ്ടോ അവർ തന്നെയാണ്. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഐശ്വര്യം നിറയ്ക്കുവാൻ അവർ ഭാഗ്യമുള്ളവരാണെങ്കിൽ അതിലൂടെ തന്നെ സാധിക്കുന്നതാണ്. അതായത് ചില നക്ഷത്രക്കാർക്ക് ഇനി മുതൽ, നാളത്തെ ദിനം മുതൽ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുകയാണ്. ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ അല്ലലുണ്ടാകില്ല എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം എത്രത്തോളം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരു വ്യക്തി ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നു, ആ വ്യക്തിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവുകയാണ്. നമ്മൾ മനുഷ്യരിൽ പെട്ടെന്ന് പ്രീതയാകുന്നവരല്ല ലക്ഷ്മി ദേവി. സാക്ഷാൽ ദേവി അങ്ങനെ പെട്ടെന്ന് പ്രീതയാവുകയില്ല. നമ്മളെ പരീക്ഷിക്കും. പരീക്ഷിച്ച് നമ്മൾ ശുദ്ധരാണ്, നമ്മൾ ശുദ്ധിയുള്ളവരാണ്, നമ്മൾ സത്യസന്ധരാണ്, അതേപോലെ നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരാണ് എന്ന ബോധം അമ്മയിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് എല്ലാവിധ ഭാഗ്യങ്ങളും അമ്മ നമ്മളിലേക്ക് തരുന്നത്. പിന്നെ ആ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അല്ലലുണ്ടാവുകയില്ല, ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല, ദുരിതങ്ങൾ ഉണ്ടാവുകയില്ല. ഇവിടെ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നാളത്തെ ദിവസം മുതൽ കുറച്ച് നക്ഷത്രക്കാരിലേക്ക്, അതായത് ഏകദേശം ഒരു 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഇതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. വെറുതെ ഇരുന്നാൽ പോരാ, പ്രയത്നിക്കണം. അതോടൊപ്പം ചെയ്യേണ്ടതായ ചില വഴിപാടുകൾ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് പോകാം. നമുക്കറിയാവുന്നതാണ്, ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മി ദേവി മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ്, ദേവിയാണ്. പാലാഴി കടഞ്ഞപ്പോൾ ഉയർന്നു വന്ന മഹാലക്ഷ്മി വിഷ്ണു ഭഗവാനെ പതിയായി വരിച്ചുവെന്ന് പുരാണങ്ങൾ വർണ്ണിക്കുകയാണ്. 8 ഭാവങ്ങളിൽ രൂപകൽപ്പന ചെയ്ത് ആരാധിക്കുന്ന ലക്ഷ്മി ഭഗവതി ക്രിയാശക്തിയുടെ പ്രതീകമാണ്. ആദിലക്ഷ്മി, ധ്യാനലക്ഷ്മി, ധൈര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിങ്ങനെ അഷ്ടലക്ഷ്മിമാർ ഭൗതിക സുഖങ്ങൾ നൽകുന്നുണ്ട്. ഒരു മനുഷ്യജീവിതത്തിന് വേണ്ട എല്ലാവിധ സുഖഭോഗങ്ങളും കനിഞ്ഞരുളുന്ന ഈ ദേവീ സങ്കല്പങ്ങൾ നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം, സമൃദ്ധി, ആരോഗ്യം, സുഖ സൗകര്യങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് വളരെയേറെ പ്രിയമായ ദിവസമായതിനാൽ അന്നേ ദിവസം ലക്ഷ്മി പൂജ ചെയ്യുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുകയും ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നതിനും സഹായകമാകുന്നതാണ്. ഒരുപാട് ഒരുപാട് വഴിപാടുകൾ, ഒരുപാട് ഒരുപാട് മന്ത്രോച്ചാരണങ്ങളൊക്കെ നമ്മൾ നടത്തുന്നതിൻ്റെ ഫലമായി ലക്ഷ്മി ദേവി നമ്മളിലേക്ക് അനുഗ്രഹിച്ചാൽ പിന്നീടുള്ള സമയങ്ങളിൽ ആ അനുഗ്രഹം നമ്മളെ വിട്ടു പോവുകയില്ല. ദിനം പ്രതി നമ്മൾ സമ്പന്നരായി അല്ലെങ്കിൽ വളരെയധികം ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വളരെയധികം ഭാഗ്യം, നേട്ടങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒന്നു തന്നെ മതിയാകും.
നമുക്കറിയുന്നതാണ് ലക്ഷ്മി ദേവി, അതായത് സമുദ്രത്തിൽ നിന്ന് ലഭിക്കുന്നതായ വസ്തുക്കളിലൊക്കെയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ കടലിൽ നിന്ന് കിട്ടുന്ന ഈ ഉപ്പ് തലയ്ക്ക് ഒഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ രോഗങ്ങളിൽ നിന്ന് വരെ മുക്തിയുണ്ടാകും. അതായത് ഉപ്പും മുളകും കൂടി ചേർത്ത് പ്രാർത്ഥിച്ച് വെള്ളിയാഴ്ച ദിവസം അടുക്കള വാതിലിന് പുറത്തേക്കത് കളയാവുന്നതാണ്, അത് എരിച്ച് കളയാവുന്നതാണ്. ദൃഷ്ടിദോഷം അകലാനായി നമ്മൾ ഏവരും ചെയ്തതാണ്. ഉപ്പ്, മുളക്, അതായത് വറ്റൽ മുളക്, കടുക് ഇതെല്ലാം കൂടി തലയ്ക്കുഴിഞ്ഞ് നമ്മൾ കളയാറുണ്ട്. ദൃഷ്ടിദോഷമൊക്കെ ഏറ്റു കഴിയുമ്പോൾ അത് ചെയ്താൽ അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ നമ്മൾ ഉറങ്ങുന്ന മുറിയിൽ കല്ലുപ്പ് സൂക്ഷിക്കാവുന്നതാണ്. കാരണം എന്തെന്നാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത്. നമ്മൾ മനുഷ്യർ ഒരുപാട് നെഗറ്റീവ് ഊർജങ്ങളുടെ ഇടയിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു പ്രൊട്ടക്ഷനൊക്കെ നമുക്ക് വരണം. അതിനാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ അർച്ചനകൾ നടത്തുന്നത്, ചരട് ജപിച്ച് കെട്ടുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ മനുഷ്യൻ പലവിധ ദുഷ്ടനും അല്ലെങ്കിൽ നല്ലതുമായിട്ടുള്ള പലവിധ പോസിറ്റീവ് നെഗറ്റീവ് എനർജികളുടെ നടുവിലായി വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ സാധാ മനുഷ്യരാണ്, നമ്മൾക്ക് ശക്തികളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷാ കവചം ഇതൊക്കെ നമുക്ക് വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ ഇതിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പ്രത്യേകിച്ച് ചില സമയങ്ങളിൽ ദേവീ ദേവന്മാരുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മേഖലകളിൽ നിന്നല്ല പല മേഖലകളിൽ നിന്ന് സഹായങ്ങൾ, സമ്പത്ത്, നേട്ടം, സുഖ സൗകര്യങ്ങൾ, ഇഷ്ടം പോലെ ആനന്ദിക്കുവാനുള്ള വകകൾ നമുക്ക് വന്നു ചേരാറുണ്ട്. നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് ധനികരാവുന്ന, ഒരുപാട് വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതിരുന്ന ആളുകളുണ്ടാകും. പക്ഷേ പെട്ടെന്നൊരു നിമിഷം എല്ലാം കൊണ്ടും സമ്പന്നരായി മാറുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കാരണം അവർ ആ വിഷമസന്ധികളിൽ ഒരുപാട് ഭഗവാനെ ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ആ ഒരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. ലക്ഷ്മി ദേവി പെട്ടെന്ന് നമ്മളിൽ കനിയുകയില്ല. പക്ഷേ കനിഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ജീവിതത്തിന് ഇട്ടുമൂടാൻ കഴിയുന്നത്രത്തോളം ഭാഗ്യങ്ങൾ അമ്മ പരാശക്തി നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ 8 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മുതൽ മഹാഭാഗ്യ സമയമാണ് തുടങ്ങുന്നത്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമഘട്ടങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അമ്മ പരാശക്തി കാവലായി, തണലായി, ഒരു തൂണായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന സമയം തുടങ്ങുകയാണ്. ആ 8 നക്ഷത്രക്കാരിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം നിമിത്തം പോസിറ്റീവായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. സന്തോഷം നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ്. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കണ്ട് സ്വയമായി സന്തോഷിക്കുവാൻ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ നിലവിളിച്ച രാത്രികൾ ഒരുപാടല്ലേ? ആ രാത്രികൾക്കാണ് ഇവിടെ വിരാമമാകുന്നത്. സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. വിജയത്തിലെത്താനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു ഇനി ദുഃഖിക്കേണ്ടി വരുന്ന സമയമല്ല. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിമിത്തം വിദേശവാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ടായാലും എങ്ങനെയായാലും വിദേശത്തേക്ക് പോകുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
പലവിധത്തിലുള്ള നേട്ടങ്ങളാണ് ഇവിടെ അമ്മ മഹാമായയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സാമ്പത്തികമായി വലിയ ഒരു ഗുണം മാറ്റം ഇതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകൾ കൂടി പറഞ്ഞു തരാം. കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസത്തിൽ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെയധികം ഫലം നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ പക്ക പിറന്നാൾ വരുന്ന സമയങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുവാനും ഭഗവാന് ധാര വഴിപാട് സമർപ്പിക്കുവാനും കൂവളമാല സമർപ്പണം നടത്തി നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അർച്ചന നടത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിലും ഉത്രം ഉത്രാട നക്ഷത്രത്തിലുമൊക്കെ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമായ ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ എപ്പോഴും ഓം നമഃശിവായ മന്ത്രോച്ചാരണം നടത്തിക്കൊണ്ടേയിരിക്കേണ്ടതാണ്. അതേപോലെ ആദിത്യ മന്ത്രവും ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെ വലിയ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പക്കപ്പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുക, ഭഗവാന് ജലധാര പോലെയുള്ള വഴിപാടുകൾ, കൂവളമാല, അതേപോലെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അർച്ചനയും കഴിപ്പിക്കേണ്ടതാണ്. കഴിപ്പിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് തന്നെ വന്ന് കയറുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഫലങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് പറഞ്ഞത്. ചില ആളുകളുണ്ട് ക്ഷേത്രദർശനം കഴിഞ്ഞിട്ട് പല വീടുകളിൽ അല്ലെങ്കിൽ കടകളിലൊക്കെ കയറാറുണ്ട്. അപ്പോൾ അതങ്ങനെയല്ല വേണ്ടുന്നത്. ക്ഷേത്രദർശനം നടത്തി അതിൻ്റെ പുണ്യവും ഫലവും നേരെ വീട്ടിലേക്ക് കൊണ്ടുവരിക. കൂടാതെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ കാല് കഴുകാനാണെന്നും പറഞ്ഞ് ഗൃഹത്തിൽ കയറുന്നതിന് മുന്നേ തന്നെ പുറത്തുള്ള പൈപ്പിൽ പോയി കഴുകിയിട്ട് വരുന്നൊരു ശീലമുണ്ടെങ്കിൽ അതും ഗുണമല്ല. കാരണം നമ്മൾ അതുവരെ ആർജിച്ചെടുത്ത ഫലത്തെയാണ് ആ വെള്ളത്തിലൂടെ കഴുകിക്കളയുന്നത്. അതുകൊണ്ട് ഗൃഹത്തിൽ കയറി അല്പനിമിഷങ്ങൾ ഇരുന്നതിന് ശേഷം നിങ്ങൾ എന്ത് വേണോ ചെയ്തോളൂ, കുളിക്കുകയോ മുഖം കഴുകുകയോ എന്തുമാകാം. പക്ഷേ അതിന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. നിങ്ങൾ ആർജിച്ചെടുത്ത ഫലത്തെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. സൗഭാഗ്യ യോഗ സമയമാണ് മകയിര നക്ഷത്രക്കാർക്ക്. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാനായി സാധിക്കുന്നതാണ്. പല കാര്യങ്ങൾക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. എല്ലായ്പ്പോഴും ആഗ്രഹങ്ങളെല്ലാം ഒരു കൈ അകലത്തിലാണ് നിന്നിരുന്നത്. പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ആ ആഗ്രഹ സഫലീകരണമാകുന്ന ഒരു സമയമാണ്. വിജയം നിങ്ങൾക്കൊപ്പമുണ്ടാകുന്ന ഒരു സമയം മുതൽ നാളെ മുതൽ തുടങ്ങുകയാണ്. എല്ലാ തരത്തിലുമുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അറിവ് വർദ്ധിക്കുന്നതാണ്. അറിവ് വർദ്ധിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങളാൽ ചെയ്യാനും പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് ഇവിടെ അമ്മ മഹാമായയുടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെയധികം നല്ല സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. വിദ്യയാണ് ഒരു ജീവിതത്തിന് ഏറ്റവും അധികം മുതൽക്കൂട്ടായി മാറുന്ന ഒരു ഘടകം. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ, ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം മുതൽ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാൻ സുബ്രഹ്മണ്യനെ പ്രീതനാക്കാനുമായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ മകയിരം നക്ഷത്രത്തിലും അനുജന്മ നക്ഷത്രങ്ങളായ അവിട്ടം ചിത്തിര നക്ഷത്രത്തിലും അടുത്തുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തേണ്ടതാണ്.
നിങ്ങളുടെ കഴിവിനൊത്ത വഴിപാടുകൾ സമർപ്പിക്കുക. എന്താണോ നിങ്ങൾക്ക് സാധ്യമാകുന്നത് അങ്ങനെയുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. അതേപോലെ തന്നെ പൗർണമി വ്രതം, സുബ്രഹ്മണ്യ പ്രീതികരമായ ഷഷ്ഠി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം, നാളെ മുതലുള്ള സമയം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഭദ്രകാളി ദേവിയാണ്. അതേപോലെ തന്നെ സുബ്രഹ്മണ്യ ഭജനം നടത്തേണ്ടത്, സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കേണ്ടതും ഭസ്മം നടയ്ക്ക് നേർച്ച വയ്ക്കേണ്ടതുമൊക്കെ വളരെയധികം അത്യാവശ്യമായ സമയമാണ്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും ഇരട്ടി നേട്ടവും ഭാഗ്യവുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു അസുലഭ സമയമെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ മുതലുള്ള സമയം വളരെയധികം നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. ലക്ഷ്മി ദേവിയുടെ മന്ത്രോച്ചാരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൃഹത്തിൽ തന്നെ ഇരുന്ന് ജപിക്കാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരുപാട് സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു അറുതി ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരു 28 വയസ്സിന് ശേഷം പിന്നെ വളരെയധികം മാറ്റമുണ്ട്. അതിന് മുമ്പേ ഉള്ള സമയങ്ങൾ, അതായത് 28 വയസ്സിന് താഴെയുള്ള സമയങ്ങളൊക്കെ അല്പം ബാലാരിഷ്ടകളെന്നോ അല്ലെങ്കിൽ അരിഷ്ടകൾ, അതായത് കൊച്ചുനാൾ തൊട്ടേ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു സമയം ഒരുപാട് അരിഷ്ടതകളൊക്കെ അനുഭവിച്ചു വന്ന് കടന്നു വരേണ്ട ഒരു ബാല്യമൊക്കെ ആയിരുന്നു നിങ്ങൾക്ക്. 28 വയസ്സിന് ശേഷം സ്ഥിരമായ ഒരു വരുമാനമൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ശുഭകരമായ ഒരു സമയം നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. ഇവർക്ക് പല ഘട്ടങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അടുത്തറിയാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ചെറിയ ചെറിയ തുകകളൊക്കെ ലോട്ടറിയൊക്കെ അടിച്ചിട്ടുണ്ടാകും. അത് അപ്രതീക്ഷിത സമയങ്ങളിൽ, പണത്തിൻ്റെ ഒരുപാട് ആവശ്യമുള്ള സമയങ്ങളിൽ വരെ ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യം, ലോട്ടറിയുടെ രീതിയിൽ ലക്ഷ്മി ദേവി നിങ്ങൾക്ക് കടാക്ഷമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഭാഗ്യമുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ് നിങ്ങൾ. നിങ്ങൾ ശിവപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നിത്യവും ശിവപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായി മാറുന്നതാണ്. പക്കപ്പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് ഉത്തമമാണ്. സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിച്ച് നാഗപ്രീതി കൂടി വരുത്തേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ധാരാളമുണ്ട്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ശിവമന്ത്രങ്ങൾ ജപിക്കണമെന്നും ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തണമെന്നും പറയുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം എപ്പോഴും നിങ്ങൾക്ക് താങ്ങായിട്ടുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ നിരവധി ഫലങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. സാമ്പത്തിക നേട്ടം പല കോണുകളിൽ നിന്ന് നിങ്ങൾക്ക് വന്നു ചേരും. പുതിയൊരു ജോലിയൊക്കെ വന്നു കിട്ടുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന വളരെ വലിയ ഒരു കാര്യം നാളത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. ലക്ഷ്മി ദേവി ഇവരോടൊപ്പം തന്നെ ഉള്ള ഒരു സമയമായതിനാൽ തന്നെ നാളെ മുതലുള്ള ആ ഒരു സമയം, ആ ഒരു പീരീഡ് നിങ്ങൾക്ക് ഏത് കാര്യത്തിനും വളരെയധികം അനുകൂലമാണ്. പിന്നീടൊന്ന് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് സാമ്പത്തികമായി മേന്മയും ഗുണകരമായ ഫലങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്.
ആയില്യം നക്ഷത്രജാത നാഗപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആയില്യം നക്ഷത്രം വരുന്ന സമയത്ത് സർപ്പത്തിന് നൂറും പാലും സമർപ്പിക്കുക. കൂടാതെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രത്തിലും അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ തൃക്കേട്ട, രേവതി നാളുകളിലും നാഗപ്രീതി വരുത്തുവാനും നാഗക്ഷേത്ര ദർശനങ്ങൾ, അതായത് സർപ്പക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കാവലായി തണലായി ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും ലക്ഷ്മി ദേവി വളരെയധികം ഗുണവും ഇരട്ടി നേട്ടവുമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പൂരം നക്ഷത്രമാണ് അടുത്തത്. ഗുണാനുഭവങ്ങൾ ധാരാളമായി ഉള്ള ഒരു നക്ഷത്രമാണ്. കയ്യിൽ എപ്പോഴും ധനം നിൽക്കുവാനുള്ള ഭാഗ്യമുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ബിസിനസ്സൊക്കെ ചെയ്യുന്നതിൽ വളരെയധികം ശോഭിക്കുന്നവരാണ്. ജീവിതത്തിൽ അധികമൊന്നും ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്ന ഒരു നക്ഷത്രമല്ല. മികച്ച കർമ്മ നേട്ടമൊക്കെ കാണുന്നുണ്ട്. ഒരിക്കലും പണത്തിന് ഇവരുടെ കയ്യിൽ കുറവ് വരില്ല. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അങ്ങനെയാണ്. വിദ്യ കൊണ്ട് വളരെയധികം ഉന്നതി കീഴടക്കുവാനുള്ള ഭാഗ്യം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുണ്ട്. സമാധാനം, സന്തോഷം ഇതൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും ഇവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിമിത്തം നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിനൊരു നെടുന്തൂണായി അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഐശ്വര്യമായി നിങ്ങളുണ്ടെങ്കിൽ ആ ഗൃഹം വളരെയധികം ശോഭിക്കുന്നതായിരിക്കും. ഒരു പൂരം നക്ഷത്രത്തിൽ പിറന്ന പുരുഷനോ സ്ത്രീയോ ഉള്ള ഗൃഹത്തിൽ വളരെയധികം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. നിങ്ങൾ ദേവി പ്രീതികരമായ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് ദേവീക്ഷേത്ര ദർശനങ്ങൾ നടത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾ പൂരം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ പൂരാടം, ഭരണി നക്ഷത്രങ്ങളിലും ലക്ഷ്മി ക്ഷേത്ര ദർശനം, അതായത് ലക്ഷ്മി പൂജയൊക്കെ നടത്താവുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടതും കൂടാതെ ലളിതാ സഹസ്രനാമം ജപിക്കാൻ സാധിച്ചാൽ അത് ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. വളരെയധികം നേട്ടവും ഫലവും ഉണ്ടാകും. പൊതുവേ നിങ്ങൾക്ക് പൂരം നക്ഷത്രക്കാർക്ക് ഒരു സാമ്പത്തികമായിട്ട് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു നക്ഷത്രം അല്ല എന്നതാണ് പൊതുവേ ഉള്ളൊരു പറയാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി നാളത്തെ ദിവസം മുതൽ വന്നു ചേരുന്നതിന് തന്നെ ഇരട്ടി നേട്ടവും ഭാഗ്യവും ശോഭനമായ ഒരു ജീവിതവും നിങ്ങൾക്ക് തുടങ്ങാൻ പോവുകയാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും നാളെ മുതലുള്ള ദിവസം ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഐക്യം എന്നിവ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ നിലവിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം സ്വയമേവ നിങ്ങൾക്ക് കണ്ടെത്താനായി സാധിക്കുന്നതാണ്. ജന്മനക്ഷത്രം ചിത്തിരയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പം ജന്മനാ തന്നെ ഉണ്ട് എന്നതാണ് വിശ്വാസം. അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ പറയുകയും വേണ്ട, അമ്മ മഹാമായയുടെ അനുഗ്രഹം കൂടെ തന്നെയുള്ള കുട്ടികളായിരിക്കും. നിങ്ങൾക്ക് ബിസിനസ് കൊണ്ടൊക്കെ വളരെയധികം ശോഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് കാര്യത്തിനും വ്യക്തമായ തീരുമാനമുള്ളവരാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു വ്യക്തത, മറ്റുള്ള കുട്ടികൾ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയങ്ങളിലാണെങ്കിൽ പോലും ഇവർക്ക് ഏത് കാര്യത്തിനെക്കുറിച്ചൊരു വിഷൻ ഉണ്ടായിരിക്കുന്ന ഒരു കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളമായി ഭാവിയിലും പ്രത്യേകിച്ച് നാളത്തെ ദിവസം മുതൽ ജീവിതത്തിൽ വന്നു ചേരാൻ അനുഗ്രഹമുള്ള ഒരു കൂട്ടർ കൂടിയാണ് ചിത്തിര നക്ഷത്രക്കാർ.
നിങ്ങൾ ചൊവ്വ പ്രീതികരമായ കർമ്മങ്ങളാണ് ചിത്തിര നക്ഷത്രക്കാരായ ആളുകൾ അനുഷ്ഠിക്കേണ്ടത്. ചൊവ്വയുടെ അതിദേവതകളായ ഭദ്രകാളി ദേവി, അതേപോലെ ഭഗവാൻ സുബ്രഹ്മണ്യൻ എന്നിവരെ നിങ്ങൾ എല്ലാ ദിവസവും ഭജിക്കുന്നത് ഉത്തമമാണ്. ചിത്തിര നക്ഷത്രം വരുന്നതും അതേപോലെ അനുജന്മ നക്ഷത്രങ്ങളായ അവിട്ടം, മകയിര നക്ഷത്രത്തിലുമൊക്കെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഫലം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള പ്രയാസമുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് സുബ്രഹ്മണ്യൻ സ്വാമിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ ഭദ്രകാളി ദേവിയുടെ മന്ത്രോച്ചാരണങ്ങൾ നടത്താവുന്നതാണ്. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവുമാണ് നിങ്ങൾക്കിതിലൂടെ വന്നു ചേരുന്നത്. പുരാടം നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യം, ഐശ്വര്യം, നേട്ടം എന്നിവ തുടങ്ങുകയാണ്. ഗുണാനുഭവ വർധനവ് കാണുന്നുണ്ട്. ബിസിനസ്സിന് അനുകൂലമായ മാറ്റം ഉണ്ടാകുന്നതാണ്. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റമൊക്കെ വന്നു ചേരുന്നതാണ്. ലക്ഷ്മി സാന്നിധ്യം നാളെ മുതൽ അറിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ചുവട് വയ്ക്കുമ്പോഴും അതിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വാഹനയോഗം, ഗൃഹയോഗം, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കുടനടി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെ സമയം കൂടിയാണ് പൂരാടം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ ആരംഭമാകുന്നത്. നിങ്ങളും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാനും യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് വളരെയധികം പ്രീതി നേടുവാനായിട്ടൊക്കെ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്തെന്നാൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ പെട്ടെന്നൊരു തടസ്സം, പക്ഷേ ആ തടസ്സത്തെ മാറ്റി നിങ്ങൾ മുന്നോട്ട് എത്താറുണ്ടെങ്കിൽ പോലും ചില തടസ്സങ്ങൾ നിങ്ങളുടെ മാർഗങ്ങളിൽ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് ദേവീ പ്രീതിയാണ് നിങ്ങൾ തീർച്ചയായും വരുത്തേണ്ടത്. ദേവീക്ഷേത്ര ദർശനം നടത്തുക. പോകുന്നതിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് ദേവീ മന്ത്രോച്ചാരണങ്ങൾ നടത്തിയാലും മതിയാകും. രേവതി നക്ഷത്രക്കാർക്കും ധാരാളം ഗുണാനുഭവങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള, അതായത് ഇരുന്നുണ്ണുവാൻ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രമാണ് രേവതി. അത് പൊതുവെ പറയുന്നതാണ്. രേവതി നക്ഷത്രമാണെങ്കിൽ ഇരുന്നുണ്ണണമെങ്കിൽ അത്രത്തോളം ധനം ഭൂസ്വത്തുക്കൾ ഉള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അത്രത്തോളം നേട്ടങ്ങളും ഭാഗ്യവും ഉള്ളവരായിരിക്കും. ബാക്കിയുള്ളവരെല്ലാം കഷ്ടപ്പാടുകൾ നടത്തിക്കൊണ്ടിരുന്ന ധനം നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോഴും ഇവർക്ക് തലമുറകളായി സമ്പാദിച്ചിട്ട ധനം ഇവരുടെ കൈമുതലായി ഉണ്ടായിരിക്കും. അങ്ങനെയാണ് രേവതി നക്ഷത്രക്കാരെ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ പൊതുവെ പറയാറുള്ളത്. അതേപോലെ തന്നെ അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. ഐശ്വര്യ ദേവതകളായിരിക്കും ഈ രേവതി നക്ഷത്രജാതരായ ആളുകൾ. ഇവരുടെ ഓരോ ചുവടിലും ഭഗവതി അമ്മ മഹാമായയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം ഇതൊക്കെ വന്നു ചേരുന്നതാണ്. ഏത് രീതിയിൽ നോക്കിയാലും നിങ്ങൾ ഒരു നേട്ടമുള്ള നക്ഷത്രം തന്നെയാണ്. ഒരുപാട് നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ്. നിങ്ങൾ ബുധനാഴ്ചയും രേവതിയും ഒത്തുവരുന്ന ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുവാനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുവാനുമൊക്കെ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണ സമർപ്പിക്കുന്നതൊക്കെ വളരെയധികം ഗുണകരമായ ഫലങ്ങളെ ചെയ്യും. മനസ്സിൻ്റെ ഇച്ഛകളെല്ലാം പൂർത്തീകരിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ 8 നക്ഷത്രക്കാർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ ലഭിക്കാൻ പോവുകയാണ്.
അത് നാളെ മുതലെന്നല്ല, ഇവർക്ക് ജന്മനാ തന്നെ വളരെയധികം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തുണയായി ഉള്ളവർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കത് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലക്ഷ്മി ദേവിക്ക് അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നത് മാത്രം. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിലെ എല്ലാവിധ അല്ലലുകളും അമ്മ മഹാമായ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുകയും ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. ഈ പറഞ്ഞ വഴിപാടുകൾ കൂടി സമർപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നന്ദി.